പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക്. രണ്ടാം പിണറായി സർക്കാരിന്റെ അഞ്ചാം വർഷത്തിലേക്കുള്ള യാത്ര കേക്ക് മുറിച്ചാണ് മുഖ്യമന്ത്രി ആഘോഷിച്ചത്. നാലാം വാർഷികമായ ദിനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കേക്ക് മുറിച്ച് ചെറിയൊരു ആഘോഷം. ഒരു ഘടകകക്ഷി മന്ത്രിയൊഴികെ എല്ലാവരും ചേർന്നു. മന്ത്രിമാരായ റോഷി അഗസ്റ്റിൻ, കെ ബി ഗണേഷ് കുമാർ, കെ കൃഷ്ണൻകുട്ടി, കെ രാജൻ, കടകംപള്ളി രാമചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. എറണാകുളം ജില്ലക്കാരനായ മന്ത്രി പി രാജീവും കേക്ക് മുറിക്കാനെത്തി. വനമന്ത്രി എ കെ ശശീന്ദ്രൻ ചടങ്ങിൽ ഉണ്ടായിരുന്നില്ല. വനം വകുപ്പിനെതിരെ സി പി എം നിരന്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോഴാണ് ഈ കുറവ് വരുന്നത്. ഇതോടെ വനം മന്ത്രിയെ ഉടൻ മാറ്റുമോ എന്ന സംശയവും ഉയരുന്നുണ്ട്. മന്ത്രി അബ്ദുറഹ്മാനെയും പങ്കെടുപ്പിച്ചിട്ടില്ല. അബ്ദുറഹ്മാൻ സ്വതന്ത്ര എം എൽ എ ആണ്. എന്നാൽ ശശീന്ദ്രന്റെ കാര്യം അങ്ങനെയല്ലല്ലോ, ഘടകകക്ഷി മന്ത്രിയാണ്. എന്നിട്ടും ശശീന്ദ്രൻ കേക്ക് മുറിക്കാൻ എത്തിയിട്ടില്ല. മന്ത്രി ശശീന്ദ്രൻ എറണാകുളത്ത് ഉണ്ടെന്നാണ് മറ്റൊരു വിവരം. മെസ്സിയും അർജന്റീനിയൻ ഫുട്ബോൾ ടീമും കേരളത്തിൽ കളിക്കാൻ എത്തുമോ എന്ന വിവാദവും ശക്തമാണ്. ഇതിനിടയിലുള്ള കായിക മന്ത്രിയുടെ അസാന്നിധ്യവും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപതിനാണ് സംസ്ഥാന ചരിത്രത്തിലാദ്യമായി തുടർഭരണം നേടി മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ടാം വട്ടവും സത്യപ്രതിജ്ഞ ചെയ്തത്. മുഖ്യമന്ത്രി കസേരയിൽ പിണറായി വിജയൻ പത്താം വർഷത്തിലേക്ക് കടക്കുമെന്ന പ്രത്യേകതയും ഈ മെയ് ഇരുപതിനുണ്ട്. അടുത്ത മെയ്യിൽ മുഖ്യമന്ത്രിയായി ആര് സത്യപ്രതിജ്ഞ ചെയ്യും എന്നൊരു സസ്പെൻസ് കൂടി ഈ ഒരു ചടങ്ങിൽ ഒളിപ്പിച്ചു കിടക്കുന്നുണ്ട്. അതേസമയം കൊടും കാര്യസ്ഥതയും ധൂർത്തും നിഷ്ക്രിയത്വവും ആരോപിച്ച് വാർഷികാഘോഷ ദിനം കരിദിനമായി ആചരിക്കുകയാണ് പ്രതിപക്ഷം. നാടിനെ നടുക്കിയ വയനാട് ദുരന്തവും പുനരധിവാസവും നിരവധി പേരുടെ ജീവനെടുത്ത വന്യമൃഗ ആക്രമണങ്ങൾ, ആരോഗ്യ മേഖലയിലെ വീഴ്ചകൾ, ഏറെ ആരോപണങ്ങൾക്കും വഴിവെച്ച എ ഡി എം നവീൻ ബാബുവിന്റെ മരണം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള കേസ്, തുച്ഛമായ വേതന വർധനവിന് എതിരെയുള്ള ആശാവർക്കർമാരുടെ സമരം തുടങ്ങിയ നിരവധി വിവാദങ്ങളുണ്ട്. പോലീസ് അനാസ്ഥയുടെ ക്രൂരതകളും തുടരുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം ദേശീയപാത നിർമ്മാണവും വമ്പൻ പ്രതീക്ഷയായി സർക്കാർ ഉയർത്തിക്കാട്ടുന്ന കൊച്ചി ബംഗളൂരു വ്യവസായിക ഇടനാഴി, തീരദേശം മലയോര പാതകൾ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടുകയാണ് പിണറായി ആഘോഷവേളയിൽ. തൃശൂർ പൂരം കലക്കലും പി വി അൻവർ ഉയർത്തിയ ആരോപണ പെരുമഴയും പി പി ദിവ്യ വിവാദവുമെല്ലാം സർക്കാരിന് പ്രതിസന്ധിയാണ്. വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി പിണറായി എന്ന ക്യാപ്റ്റന്റെ തോളിലേറി തന്നെയായിരിക്കും മൂന്നാം ഊഴത്തിലുള്ള പോരാട്ടത്തിൽ സി പി എം രംഗത്തിറങ്ങുന്നത്. അതേസമയം വികസന മുരടിപ്പും സർക്കാരിന്റെ ധൂർത്തും ഉയർത്തിക്കാട്ടിയാണ് വാർഷികാഘോഷങ്ങൾ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം കരിദിനം ആചരിക്കുന്നത്. ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ കാശില്ലാത്ത സർക്കാരാണ് വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി കോടികൾ ധൂർത്തടിച്ച് നടക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ആരോപണമാണിത്. രണ്ടായിരത്തി പതിനാറ് മുതൽ എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കിയ സമഗ്രവും സർവതല സ്പർശിയുമായ വികസന മാതൃകയെ പൂർവാധികം കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പത്താം വർഷം എന്നാണ് സി പി എം പറയുന്നത്. മൂന്നാം തുടർ ഭരണത്തിലേക്കുള്ള കാൽവെപ്പും കൂടിയാണ് ഈ ഒരു വികസന വർഷം. വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുന്നതടക്കം ക്ഷേമ മേഖലയിലും വിഴിഞ്ഞം തുറമുഖവും ദേശീയപാതയും യാഥാർത്ഥ്യമായതോടെ പുതിയ വ്യവസായ ഇടനാഴികൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന പദ്ധതികളുമായിട്ടാണ് വികസന രംഗം കുതിച്ചുയരുന്നത്.